Hi hello friends, this is Brutus. അപ്പോൾ നമ്മുടെ BGMIക്കകത്ത് വരാൻ പോകുന്ന പുതിയ ബോണസ് പാസിൻ്റെ റിവാർഡുകളെ പറ്റിയാണ് ഇന്നത്തെ വീഡിയോ പറയാൻ പോകുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് കാണിച്ചു പോകുന്നുണ്ട്. അപ്പം താല്പര്യമുള്ളവർ, ബോണസ് പാസ്സൊക്കെ എടുക്കാൻ ആഗ്രഹിക്കുന്നവർ ഈ വീഡിയോ ഒന്ന് കണ്ടിരിക്കുന്നത് നന്നായിരിക്കും. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ മെമ്പർഷിപ്പ് എടുത്ത എല്ലാ ഫ്രണ്ട്സിനും ഒരു ബിഗ് ഷൗട്ട് ഔട്ട്. ഫ്രണ്ട്സ്, അപ്പോൾ ഇതാണ് ബോണസ് പാസ്. ഒരു ഷാർക്ക് ടൈപ്പ് രീതിയിലാണ് വന്നേക്കുന്നത്. അപ്പോൾ നമുക്ക് അപ്ഗ്രേഡബിൾ ഗൺ സ്കിൻ ഏതാണ് അതൊക്കെ നോക്കാം. മെയിനായിട്ട് വരുന്ന ഔട്ട്ഫിറ്റ് ഇതാണ്. ആദ്യത്തെ ഔട്ട്ഫിറ്റ് ഷാർക്കിൻ്റെ ഒരു ടൈപ്പ് ഔട്ട്ഫിറ്റാണ്. അത്യാവശ്യം നല്ല രസമുണ്ട് കാണാൻ. പിന്നീട് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അടുത്ത റിവാർഡ് എന്ന് പറയുന്നത് ഒരു സ്മോക്ക് ഗ്രനേഡ് ആണ്. പ്രത്യേകിച്ച് വലിയ കാര്യമില്ല, എല്ലാ സ്മോക്കിനും വൈറ്റ് ഇത് തന്നെയാണ് വരുന്നത്. അതുകൊണ്ട് അതിന് സ്കിന്നുള്ളത് ഇല്ലാത്തത് കണക്ക് തന്നെയാണ്. പിന്നീട് നമുക്ക് മെറ്റീരിയൽ അതുപോലെ സ്ക്രാപ്പ് കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. പിന്നെ ഒരു ഹെൽമെറ്റിൻ്റെ സ്കിന്നുണ്ട്. ഹെൽമെറ്റ് അത്യാവശ്യം കുഴപ്പമില്ല, കുറച്ചും കൂടെ കളറൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ കൊള്ളായിരുന്നു. ബട്ട് അത്യാവശ്യം നല്ല രസമുണ്ട്. പക്ഷേ ഷാർക്കുമായിട്ട് വലിയ മാച്ചൊന്നുമില്ല. പിന്നെ എന്തിനാണ് ഈ ഒരു ഹെൽമെറ്റ് എന്ന് എനിക്ക് മനസ്സിലാകാത്തത്. പിന്നെ മെറ്റീരിയൽ അതുപോലെ നമ്മുടെ റൂം കാർഡ് അതൊക്കെ ഉണ്ട്. പിന്നീട് നമ്മുടെ 30-ാമത്തെ ലെവലെത്തുമ്പോഴത്തേക്ക് നമുക്ക് മോൺസ്റ്റർ ട്രക്കിൻ്റെ ഒരു സ്കിന്നാണ് കിട്ടുന്നത്. അപ്ഗ്രേഡബിൾ ആണ്. മോൺസ്റ്റർ ട്രക്കിൻ്റെ സ്കിൻ അത്യാവശ്യം നല്ലതാണ്. കാരണം മോൺസ്റ്റർ ട്രക്കിന് അങ്ങനെ അധികം സ്കിന്നൊന്നും അധികം ആരുടെയെങ്കിലും ഉണ്ടാവാൻ ചാൻസ് ഇല്ല. അപ്പോൾ ഇതാണ് അതിൻ്റെ മാക്സ് ലെവൽ. കിൽ മെസ്സേജ് ഇതാണ്, അത്യാവശ്യം നല്ല രസമുണ്ട്. കിൽ മെസ്സേജ് ഒന്നും കൂടെ കാണിക്കാം, കുഴപ്പമില്ല. പിന്നെ ഇതാണ് നമ്മുടെ M24-ൻ്റെ സ്കിന്നാണ് ബോണസ് പാസിൻ്റെ അകത്ത് വരുന്നത്. അപ്പം കൊള്ളാം. M24 max ആകുമ്പോൾ ഈ ഒരു ലുക്കാണ്. അത്യാവശ്യം നല്ല രസമുണ്ട് കേട്ടോ ലുക്ക്. കിൽ മെസ്സേജും അങ്ങനെയാണ്, അത്യാവശ്യം കുഴപ്പമില്ല, നല്ല രസമുണ്ട്. ഹിറ്റ് എഫക്റ്റും ഉണ്ട് കേട്ടോ. ഹിറ്റ് എഫക്റ്റ് അത്യാവശ്യം നല്ല രസമുണ്ട്, പച്ച കളർ നല്ല രസമുണ്ട്. അപ്പം ഇതാണ് സ്മോക്ക് വരുന്ന സെറ്റ്, എലിമിനേഷൻ എഫക്റ്റ്, പിന്നെ കിൽ മെസ്സേജ്, ഹിറ്റ് എഫക്റ്റ് എല്ലാം കൊണ്ടും നല്ല രസമുണ്ട്. ഫൈനൽ ലുക്ക് അത്യാവശ്യം നല്ല രസമുണ്ട്, ഷാർക്ക് പോലെ തന്നെ ഇരിപ്പുണ്ട്. പിന്നീട് നമുക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ വീണ്ടും നമുക്ക് ആ ഒരു ഇത് നോക്കാം, മോൺസ്റ്റർ ട്രക്കിൻ്റെ ഓരോ ലെവൽ നോക്കാം. ലെവൽ 2 ആകുമ്പോൾ ഇങ്ങനെ ആയിരിക്കും. പിന്നെ kill message, okay, final form കൊള്ളാം. ആ വീല് അത്യാവശ്യം നല്ല രീതിയിൽ മാറിയിട്ടുണ്ട്. പിന്നീട് നമുക്ക് വീണ്ടും ഇതേപോലെ കുറച്ച് സംഭവങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. ബാഗിൻ്റെ ഒരു സ്കിൻ കിട്ടുന്നുണ്ട് 40 ലെവലെത്തുമ്പോൾ. കൊള്ളാം, ഒരു ഓന്തിൻ്റെയൊക്കെ ടൈപ്പ് ഒരു ഇത് ബാഗിൻ്റെ സ്കിന്ന്. പിന്നെ നമുക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ 45 എത്തുമ്പോൾ ഒരു ഓർണമെൻ്റ് ഉണ്ട്. പിന്നെ നമ്മുടെ ഡാഗർ, ആ ഒരു കത്തിയുടെ സ്കിന്നുണ്ട്. അതും അത്യാവശ്യം നല്ല രസമുണ്ട്, കുഴപ്പമില്ല. ഇതിൻ്റെ സ്കിന്നുള്ളതും ഇല്ലാത്തതും കണക്കാണ്, കൈയിരിക്കുമ്പോൾ അറിയത്ത പോലുമില്ല. ഓക്കെ, പിന്നെ 60 എത്തുമ്പോൾ വീണ്ടും റിപ്പീറ്റഡ് ആയിട്ട് ഇത് തന്നെ നമുക്ക് വീണ്ടും കിട്ടുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ റിവാർഡ്. പിന്നീട് നമ്മുടെ AG currency സംഭവങ്ങളൊക്കെ തന്നെയാണ്. ഫ്രണ്ട്സ്, അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടാനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു ബോണസ് പാസ് എടുക്കുകയോ ഇല്ലയോ എന്നുള്ള കാര്യം നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാം. ഞാൻ എന്തായാലും എടുക്കാൻ താല്പര്യമില്ല, കാരണം എനിക്ക് സ്നൈപ്പർ ഓൾറെഡി അപ്ഗ്രേഡുകൾ ഇരിപ്പുണ്ട്. അത് അപ്ഗ്രേഡ് ചെയ്യാനുള്ള മെറ്റീരിയൽ ഇല്ലാത്തതുകൊണ്ട് അപ്ഗ്രേഡ് ചെയ്യാത്തതാണ്. അതുപോലെ തന്നെ വേറെ നല്ല എന്തെങ്കിലും ഗണ്ണ് വന്നാൽ നമുക്ക് താല്പര്യം വരത്തുള്ളൂ. അതുകൊണ്ട് ഈ ഒരു മോൺസ്റ്റർ ട്രക്കിന് വേണ്ടി മാത്രം ഞാൻ അങ്ങോട്ട് എടുക്കാൻ താല്പര്യപ്പെടുന്നില്ല. അപ്പം വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതായിരിക്കും. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ ഗൈസ്.